ശാന്തസ്വരൂപിണി ദേവി അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. ശാന്തസ്വരൂപിണി ദേവി അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. ദാമകറ്റാനായി വന്ന എന്നമ്മയ്ക്ക് നാമജപങ്ങൾ കോർത്തു. ദാമകറ്റാനായി വന്ന എന്നമ്മയ്ക്ക് നാമജപങ്ങൾ കോർത്തു. ആവോള നാമജപങ്ങൾ കോർത്തു. ശാന്തസ്വരൂപിണി ദേവി അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. ഇരുൾ മൂടി നിറയുന്ന എൻ മനസ്സിൽ തെളിയുന്ന നിറദീപമിന്നമ്മ. ഇരുൾ മൂടി നിറയുന്ന എൻ മനസ്സിൽ തെളിയുന്ന നിറദീപമിന്നമ്മ. കനലിൻ്റെ നിറമുള്ള എൻ ദുരിതങ്ങൾ കനിവോടെ കുളിരേകുമിന്നമ്മ. കനലിൻ്റെ നിറമുള്ള എൻ ദുരിതങ്ങൾ കനിവോടെ കുളിരേകുമിന്നമ്മ. കണി കാണണം നിൻ തിരുരൂപം അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. കണി കാണണം നിൻ തിരുരൂപം അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. ശാന്തസ്വരൂപിണി ദേവി അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ. ശാന്തസ്വരൂപിണി ദേവി അമ്മേ പോരിട്ട കാവിലെ ഭദ്രേ.
ചിറയൻകീഴ് താലൂക്കിലെ തന്നെ ഏറ്റവും പ്രാചീനവും ചരിത്രപ്രസിദ്ധവുമായ പനയറ തൃപ്പോരിട്ടക്കാവ് തിരുസന്നിധിയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. കുറഞ്ഞത് 1000 വർഷമെങ്കിലും പഴക്കം അവകാശപ്പെടാവുന്ന ഈ ക്ഷേത്രം ഒരു നാടിൻ്റെ മുഴുവൻ പരദേവതയുടെ ആസ്ഥാനമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുടങ്ങിക്കിടന്ന കാളിയൂട്ട് എന്ന മഹത്തായ ആചാരം പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് സമീപകാലത്ത് ക്ഷേത്രം കൂടുതൽ ഉജ്ജ്വലമായ പുതുമയിലേക്ക്, കൂടുതൽ ഉജ്ജ്വലമായ പുതിയ കാലത്തിലേക്ക് ക്ഷേത്രം ചുവടുവെച്ചിരിക്കുകയാണ്. വർഷങ്ങളായി നടക്കുന്ന മീനഭരണി മഹോത്സവം, അതിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന പൊങ്കാല തുടങ്ങിയ ഒട്ടനവധി ആചാരബദ്ധവും ആഘോഷബദ്ധവുമായ പരിപാടികളുടെ ആസ്ഥാനം കൂടിയാണ്, ദേവസ്ഥാനം കൂടിയാണ് പനയറ തൃപ്പോരിട്ടക്കാവ് ഭഗവതി ക്ഷേത്രം. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന പൊങ്കാലയർപ്പിക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾ, അവർക്കൊപ്പം വന്ന ഭക്തജനങ്ങൾ, ഈ പൊങ്കാല വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹായിച്ച യുവാക്കളുടെ കൂട്ടായ്മ, വ്യത്യസ്തരായ സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, സർക്കാർ ഏജൻസികൾ, ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി, ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളുടെ കമ്മിറ്റി, പുനരുദ്ധാരണ കമ്മിറ്റി, എല്ലാറ്റിനുമുപരി മനസ്സും ശരീരവും ആത്മാവും ഈ ദേവീ ചൈതന്യത്തിന് മുന്നിൽ അർപ്പിച്ചുകൊണ്ട് പഞ്ചഭൂതാത്മകമായ ഒരു പ്രതീകാത്മക സമർപ്പണം നടത്തുന്ന ഈ പൊങ്കാലയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ എല്ലാവർക്കും ഈ നാട്ടുകാരനെന്ന നിലയിൽ ഈ പനയറ തൃപ്പോരിട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുട്ടിക്കാലം മുതൽ ഒത്ത് കളിച്ചു വളരുന്ന ഒരുപാട് കൂട്ടുകാരുടെ കൂട്ടുകാരനെന്ന നിലയിൽ ദേവീ ചൈതന്യത്തിൻ്റെ മുൻപിൽ വിനയവാനായി നിന്നുകൊണ്ട് നന്ദി അറിയിക്കുകയാണ്.
ഈ വരുന്ന എല്ലാ പൊങ്കാലയ്ക്ക് വരുന്ന എല്ലാ യാത്രാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും എല്ലാവിധ സൗകര്യങ്ങളും നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ നല്ല ഭക്തജനങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ഈ പൊങ്കാല വൻ വിജയമാക്കി തീർക്കാൻ കഴിഞ്ഞു. എല്ലാ സംഘടനകൾക്കും ഈ ക്ഷേത്രത്തിൻ്റെ പേരിലും എല്ലാം നന്ദി കടപ്പാടും.